ഞാൻ നിങ്ങളുടെ സ്വന്തം Johnson Varkey. ഞാനിന്ന് കുറച്ച് തക്കാളി കൃഷിയെക്കുറിച്ച് കർഷകർക്കും മറ്റുള്ള ആളുകൾക്കും കൂടി പരിചയപ്പെടുത്തുകയാണ്. ഞാനൊരു സാധാരണയിൽ നിന്നും വിഭിന്നമായ തരത്തിലുള്ളൊരു കർഷകനാണ്. കാരണം ഞാനിപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത് നമ്മുടെ വീടുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന, ചില വീടുകളിൽ ഇപ്പോഴും ഉണ്ട്, പഴയ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഓട്. ആ ഓടിൻ്റെ അകത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഞാനൊരു 10 വർഷമായിട്ട് മിക്കവാറും ഓരോ സീസണിൽ പച്ചക്കറി കൃഷി ഞാൻ ചെയ്യാറുണ്ട്. കഴിഞ്ഞ വർഷം വെണ്ടയായിരുന്നു, അതിന് മുമ്പിലത്തെ വർഷം തക്കാളി ഉണ്ടായിരുന്നു. ഈ വർഷം തക്കാളിയാണ് നട്ടിരിക്കുന്നത്. തക്കാളി നടുന്ന കർഷകർക്ക് പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് തക്കാളി കൃഷി ലാഭകരമായ തരത്തിൽ കൊണ്ടുപോകാമെന്ന്. ലാഭകരമായ തരത്തിൽ കൊണ്ടുപോവുകയും ചെയ്യാൻ നമ്മുടെ ആവശ്യത്തിനുള്ള വിഷരഹിത പച്ചക്കറി നമുക്ക് വീടുകളിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഇത് ഒരു വാരിയാണ്. വാരി എന്ന് പറഞ്ഞാൽ അടയ്ക്കാമരത്തിൻ്റെ കമ്പാണ്. ഇതുപോലെ താങ്ങ് നമ്മൾ ഏകദേശം ഈ പരുവായി കഴിയുമ്പോഴത്തേക്ക്, ഇത്രയും പൊക്കമായി കഴിയുമ്പോഴത്തേക്ക് തക്കാളിക്ക് താങ്ങ് നമ്മൾ കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഈ തക്കാളിയുടെ തണ്ടിന് തീർത്തും കട്ടി കുറവാണ്. അപ്പോൾ ഇതിപ്പോൾ പൂവിൻ്റെ ഒരു അംശത്തിലേക്കായിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ പൂ മൊത്തത്തിലാകും. ചിലതിൽ പൂ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു കമ്പ് കൊണ്ടുവന്നിട്ട് നമ്മളിതുപോലെ ഇടിച്ച് ഹാമറിന്, ടെക്നിക്കൽ വേർഡ്സ് അല്ല, അല്ലെങ്കിൽ ചിറ്റിക, ചിറ്റയ്ക്ക് അടിച്ച് നമ്മളിങ്ങനെ ഉറപ്പിക്കണം. ഉറപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ തക്കാളിയുടെ വേരിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ കൂടുതൽ അടുപ്പിക്കരുത്. പിന്നെ ഇതിൻ്റെ കൂടുതൽ നമ്മൾ അടിവളമായിട്ട് ഇട്ടിരിക്കുന്നത് ഇത് ചകിരിച്ചോറാണ്. ചകിരിച്ചോറും ആട്ടുംകാട്ടം. ആ കൂട്ടത്തിൽ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ചേർക്കാറുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നതുകൊണ്ട് ഫംഗസ് രോഗങ്ങൾ, അതുപോലെ തന്നെ ദ്രുതവാട്ടം, തണ്ടുതുരപ്പൻ മിക്കവാറും എല്ലാ തക്കാളികളിലും കാണുന്നതാണ്. പൂവിൻ്റെ സമയമായി കഴിഞ്ഞപ്പം തണ്ടങ്ങ് വാടിപ്പോകുന്നു. അത് മിക്കവാറും തക്കാളികൾ കാണുന്ന ഒരു അസുഖമാണ്. അതിന് ഏറ്റവും നല്ലതാണ് ഒരു 20-25 ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ നടുന്ന കൂട്ടത്തിലാണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് അത് പൊടിയായിട്ട് ഇപ്പം മേടിക്കാൻ കിട്ടും. അത് ലേശം ഇതിൻ്റെ ചുവട് കൂടി തൂളി കൊടുക്കുക. കൂടാതെ ഇത് ഒരുമാതിരി ആയി കഴിയുമ്പോഴത്തേക്ക്, തക്കാളി ഒരുമാതിരി പൊക്കമായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കീടനാശിനികൾ കൂടുതൽ പ്രയോഗിക്കാണ്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കീടനാശിനിയായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് വെളുത്തുള്ളി, സോപ്പ്, വേപ്പെണ്ണ, ഇത് മൂന്നും കൂടി സമം ചേർക്കുവാണ്. വെളുത്തുള്ളിയുടെ തൊണ്ട് കളഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിച്ച് അല്ലെങ്കിൽ അരച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ വേപ്പെണ്ണ നമ്മൾ ചേർക്കും. വേപ്പെണ്ണയുടെ കൂട്ടത്തിൽ അലക്കുന്ന സോപ്പ്, അലക്കുന്ന സോപ്പാണ് കൂടുതലായിട്ട് അതിൻ്റെ അകത്ത് ചേർക്കുന്നത്. ഈ മൂന്ന് സാധനവും കൂടി കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ബക്കറ്റിൽ സൂക്ഷിച്ച് വെച്ചിട്ട് അത് ചെറിയ തോതിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അത് കട്ടി കുറച്ച് ലേശം വെള്ളവും കൂടി ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് അടിച്ചു കൊടുക്കുന്നത്. അല്ലാണ്ട് കീടനാശിനികളൊന്നും പ്രയോഗിക്കാറില്ല. നല്ല രീതിയിൽ നമുക്ക് വിളവെടുപ്പ് കിട്ടും. തക്കാളി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തക്കാളി ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇവിടെ വെള്ളത്തിന് ഒരു ഇച്ചിരി ക്ഷാമമുള്ള പ്രദേശമാണ്. അതുകൊണ്ടാണ് പ്രധാനമായിട്ട് ഞാൻ ഈ ചകിരിച്ചോറിട്ടത്. ചകിരിച്ചോറിട്ട് കഴിഞ്ഞാൽ നമുക്ക് തണുവും കിട്ടും, എപ്പോഴും ഈർപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ചെടിച്ചട്ടി നിർമ്മാണത്തിനെ കുറിച്ച് ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ ഇടാം. ഓക്കെ.